എല്ലാവർക്കും ഒരു ദിവസമല്ലേ പെരുന്നാൾ, പക്ഷേ നമുക്ക് രണ്ട് ദിവസമാണ്. അത് എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. കാരണം ഉമ്മച്ചിമാരെ വീട്ടിൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് എല്ലാവരുടെ വീട്ടിൻ്റെ അടുത്തും ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷേ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ട്. അപ്പം ഓരോ ദിവസം ഓരോരോ വീടുകളിലാണ്. അപ്പം ഇന്ന് എൻ്റെ മാമാരെ വീട്ടിലാണ് പെരുന്നാൾ. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. എൻ്റെ ഉമ്മച്ചിമാരെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. ദാ ഈ കാണുന്ന സ്പോട്ടില്ലേ, ഇവിടെ പണ്ടൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. ഇപ്പം ആ വീടൊന്നുമില്ല, അവിടെയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണം. അപ്പം ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. പിന്നെ ദാ ഈ സ്ഥലം കണ്ട, ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് കിടക്കണം. ഇത് തെന്നൂർ പാലമാണ്. പണ്ട് നമ്മൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇതുവഴി നടക്കാൻ ഭയങ്കര സ്ട്രഗിളിങ് ആയിരുന്നു കേട്ടോ. കാരണം ഏതെങ്കിലും വണ്ടി എതിരെ വരയണമെന്നുണ്ടെങ്കിൽ പെട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോകാൻ പറ്റില്ല. അത് പറയാൻ കാരണം പണ്ട് എൻ്റെ ഉമ്മച്ചിമായൊക്കെ താമസിച്ചിരുന്നത് ഇപ്പം നമ്മൾ പോണ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണ് അവർ റോഡ് സൈഡിലോട്ട് മാറിയത്. ദാ ഈ സ്ഥലം കണ്ട, ഇത് ഒരു ആറ്റിൻ്റെ സൈഡിൽ കൂടെ പോണതാണ്. അപ്പം താഴോട്ട് വീണ് കഴിഞ്ഞാൽ ആറ്റിനകത്തായി പോകും. അങ്ങനൊരു സ്ഥലമാണ്. അതായത് നമ്മൾ ഈ മഴയൊക്കെ മഴ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ പെടും. അതായത് ഇച്ചിരി ഇതിപ്പം ഇത്തിരിയെങ്കിലും ഒരു ബൈക്കിന് പോകാനുള്ള ഒരു സ്പേസ് എങ്കിലും ഉണ്ട്. മുന്നേ അങ്ങനെ ആയിരുന്നില്ല, ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടുത്തെ വ്യൂ അത് ഭയങ്കര സംഭവമാണ്, നല്ല രസമാണ്. പിന്നെ അടുത്തടുത്ത് വീടുകളൊന്നുമില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷേ എന്നാൽ പോലും ആർക്കും ഇവിടെ താമസിക്കാൻ ഒരു പേടിയൊന്നും ഇതുവരെയും തോന്നിയിട്ടില്ല. അതിനെന്താണ് റീസൺ എന്നറിയില്ല. പിന്നെ ദാ ഈ വീട് കണ്ടോ, ഈ വീട് ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ ഒരു വീട് തന്നെയായിരുന്നു. അത് മുന്നേ ആൾ താമസമൊക്കെ ഉണ്ടായിരുന്ന വീടായിരുന്നു. പക്ഷേ ഇപ്പം അവരൊക്കെ വേറെ വീടൊക്കെ വെച്ച് താമസം മാറിയപ്പോഴത്തേനും ഇപ്പം അവിടെ ആൾ താമസമില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു, അതായത് ഞങ്ങളൊരു ഫാമിലി ആണെങ്കിൽ പോലും ഭയങ്കര, അതായത് സിബ്ലിങ്സിനെ പോലെയാണ് നമ്മൾ താമസിച്ചിരുന്നത് പണ്ട് ചെറുതിലെ. പക്ഷേ ഇപ്പം പരസ്പരം വല്ലപ്പോഴും മാത്രമേ കാണാറുള്ളൂ. എന്നാൽ പോലും നല്ല രസമായിരുന്നു. പിന്നെ ദാ നമ്മളവിടെ ഷഹാനാരെ വീട്ടിൽ വന്നപ്പോൾ ഷഹാനാരെ മോൻ നമ്മളെ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഷഹാന ഒരു തണുത്ത വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്ന് അതും കുടിച്ച് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ മിച്ചു ഉമ്മായും കൂടി ലാസ്റ്റിലാണ് വന്നത്. അപ്പം മിച്ചു എനിക്കൊരു പൂ, ഉമ്മ പിള്ളേർക്ക് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അലുക്കുലത്തെ സാധനങ്ങളെല്ലാം കൊടുത്ത് പിള്ളേർക്ക് പിള്ളേരെ ഹാപ്പിയാക്കി. പിന്നെ അതാ പിള്ളേരെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു. ഇതിൻ്റെ താഴോട്ട് ഇത്തിരി, അതായത് ഇത്തിരി പൊക്കത്തിനാണ് വീടിരിക്കുന്നത്, അതുകൊണ്ട് ഇത്തിരി പേടിയായിരുന്നു. എന്നാലും പിള്ളേർ നിന്ന് കളിച്ച്. പിന്നെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കും. ഇന്നലെയൊക്കെ ബിരിയാണി ആയിരുന്നില്ലേ, അപ്പോൾ ഇന്ന് വിചാരിച്ച് ഒരു വെറൈറ്റി പിടിക്കാം. ഫുഡൊക്കെ കഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് ചായ കുടിച്ച്, ചായയും നല്ല മധുരക്കിഴങ്ങുമായിരുന്നു കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടെ നിന്ന് പോവാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനി അടുത്ത വേറൊരു കസിൻ്റെ വീട്ടിലും കൂടെ പോകാനുണ്ട്. അതിനിടയ്ക്ക് മിച്ചത് ആടലോടകമാണ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണത്. അത് ഞാൻ കയ്പാണടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇല്ല സൂപ്പറാണ്, ചുമ്മാ ആക്ഷൻ മാത്രമാണ്, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി, വീഡിയോ എടുക്കാൻ വേണ്ടി. ദാ ഇവരുടെ വീട്ടിൻ്റെ മുകളിൽ കൂടിയാണ് പോവേണ്ടത് അവരെ വീട്ടിൽ.
ഭയങ്കര കാട് പിടിച്ചൊരു സ്ഥലമായിരുന്നു, പക്ഷേ നല്ല വൈബ് സ്ഥലം. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വോയിസ് ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു റൂമിലൊന്നും ഇരുന്നല്ല വോയിസ് ഓവർ ചെയ്യണത്. കാരണം ഇവിടെ എല്ലാവരും ഉണ്ട്, അപ്പം അതിൻ്റെ ഒരു ബഹളം ഉണ്ടാവും, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. പിന്നെ ദാ ഈ സ്ഥലമുണ്ടല്ലോ, ഞാൻ അതൊക്കെ മിച്ചുവിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കായിരുന്നു. പണ്ട് നമ്മൾ ഇങ്ങനെ മറ്റേ റബ്ബറുങ്കാ പൊട്ടിച്ചതും റബ്ബറുങ്കാ പറക്കാൻ ബഹളം വെച്ച് ഇങ്ങനെ, അതായത് അത് കൊണ്ടുവന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോ നമ്മുടെ ഒരു നൊസ്റ്റാൾജിയില്ലേ, നമ്മൾ കസിൻസ് എല്ലാവരും കൂടി അതൊക്കെ പറക്കിയെടുത്ത് വിറ്റ്, അതൊക്കെ നല്ലൊരു നൊസ്റ്റാൾജിയുള്ള. അതൊക്കെ ഞാൻ ഇങ്ങനെ മിച്ചുവിന് പറഞ്ഞു കൊടുക്കായിരുന്നു, നമ്മൾ ഇതുവഴിയാണ് മിച്ചു പറഞ്ഞത്, അപ്പം ഇവിടെ നിന്ന് റബ്ബറുങ്കാ കിട്ടുമായിരുന്നു, അങ്ങനെ അത് നമ്മൾ പറക്കിയെടുക്കുമായിരുന്നു. അതിൽ ഞാൻ ഈ പറഞ്ഞതിൽ മിച്ചുവിന് എത്ര ശതമാനം മനസ്സിലായെന്നൊന്നും എനിക്കറിഞ്ഞൂടാ, പക്ഷേ എനിക്കൊരു സന്തോഷം, എൻ്റെ മോൻ ഇതൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ എനിക്കൊരു സന്തോഷം. പിന്നെ ദാ ഇവിടെ കൂടി വന്ന് ദാ ആ ഒരു ചെറിയ കാണ്ട ഒരു റെഡ് കളറില, അതെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലേ, അതൊരു രക്തക്കറ പോലെ തോന്നിക്കുന്ന, അതൊക്കെ നമ്മളിങ്ങനെ എത്രത്തോളം എത്രയോ ഇങ്ങനെ കളിച്ചിട്ടുള്ളതാണ്. പിന്നെ അതൊക്കെ വെച്ചിട്ട് പിന്നെ ദാ അവരൊക്കെ വരാൻ ഇത്തിരി പിറകോട്ടാണ്, കാരണം നടന്നു വരാൻ ഇത്തിരി ദൂരമുണ്ട്. പിന്നെ ഒരു വീട്ടിൻ്റെ സൈഡിൽ കൂടി വന്ന് അപ്പോഴേക്ക് റോഡ് കണ്ടു. ശരിക്കുള്ള വഴി ഇതല്ല, വേറെ വഴിയുണ്ട്, പക്ഷെ നമ്മൾ ഈ വഴിയാണ് വന്നത്. അതിനൊരു കാരണമുണ്ട്, എന്താണെന്നല്ലേ, അത് ഷോർട്ട് കട്ടുണ്ട്, അപ്പം കുറച്ച് നടന്നാൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ ഞാൻ മിച്ചുവിന് ആ റബ്ബറിൻ്റെ അരിയാണ് ഇങ്ങനെ കാണിച്ചു കൊടുത്തത്. പിന്നെ അതാ ഇതാണ് അവരെ വീട്. അപ്പം നമ്മൾ അവരെ വീട്ടിൽ പോയപ്പോഴത്തേക്കും അവിടെ നമുക്ക് കുടിക്കാൻ ചായയൊക്കെ തന്ന് അവിടെ ഒരു മിച്ചുണ്ട് കേട്ടോ. അങ്ങനെ ആ മിച്ചുവിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ദാ മൂസിന് അപ്പം മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇഷലിന് മൈലാഞ്ചി ഇട്ട് കൊടുത്ത്, അത് കഴിഞ്ഞ് എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നു. പിന്നെ ഫ്രൂട്ട് സലാഡ് പോലെ ഒരു സാധനം, സോറി അങ്ങനെ പറയരുതെന്ന് പറഞ്ഞായിരുന്നു, ഫ്രൂട്ട് സലാഡ് തന്നു. പിന്നെ നമ്മളിതാ മൈലാഞ്ചി ഇട്ടതെല്ലാവരും കൂടി ഇങ്ങനെ വീഡിയോയ്ക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മുഖം കാണിക്കരുത്, കൈ മാത്രമേ കാണിക്കാവുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് കൈ മാത്രം കാണിച്ചു കൊടുത്ത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ കുറേ നേരമൊക്കെ ഇരുന്നിട്ട് പിള്ളേർ പുറത്തൊക്കെ ഇറങ്ങി നിന്ന് കളിച്ച് നല്ല നല്ല സ്ഥലമായിരുന്നു കേട്ടോ. പിള്ളേർക്ക് കളിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമായിരുന്നു. അങ്ങനെ ദാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിച്ച് ദാ ആ ചാടണതാണ് മിച്ചു. ദാ ഇത് ഇത് ഇതാണ് മിച്ചു, ഇത് മിച്ചു വൺ, എൻ്റെ മോൻ മിച്ചു ടു. അങ്ങനെ പിന്നെ അവരുടെ അടുത്തൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് മിച്ചുവും ഇഷലും അവിടെ നിന്ന് വരത്തേയില്ലായിരുന്നു, വരണില്ല എന്ന് പറഞ്ഞ് കിടന്ന് കരഞ്ഞോണ്ടിരുന്ന് ഞാൻ പിന്നെ പോയി എടുത്തൊക്കെയാണ് കൊണ്ടുവന്നത്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് നടന്നു. പിന്നെ എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞ് ഒന്നുകൂടെ നടന്നു. പിന്നെ അതിന് ശേഷം രാത്രിയായപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ കുഞ്ഞാര വീട് അതിൻ്റെ അടുത്തുണ്ട്. പിന്നെ അവിടെ അവിടെയും കൂടെ പോയി ഈ വർഷത്തെ പെരുന്നാളിൻ്റെ സമാപന ചടങ്ങിൽ പങ്കെടുത്ത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.